ഉണ്ണി സാർ കഴിക്കുന്ന എല്ലാ ഐറ്റവും ഉണ്ട് അവിടെ കേട്ടോ.
അതെ, അതെ. ഇത് ഇത് ഇവർ തന്നെ ഉണ്ടാക്കുന്ന.
ഫാക്ടറി.
റ്റി.കെ ഫുഡ്സ് എന്ന പേരിൽ ഒരു സംരംഭം പുനലൂർ ടി ബി ജംഗ്ഷനിലെ സാം കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. പുനലൂർ നഗരസഭയിലെ കുടുംബശ്രീ യൂണിറ്റ് സംരംഭമായ അസ്ന ആസിഫ് സ്നാക്സ് എന്ന ഉൽപാദന യൂണിറ്റിന്റെ ഔട്ട്ലെറ്റാണ് റ്റി.കെ ഫുഡ്സ് എന്ന പേരിൽ ആരംഭിച്ചത്. സാം കോംപ്ലക്സിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ M L A P S Supal നാട മുറിച്ച് നിർവഹിച്ചു. ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണയിൽ വീട്ടിലുണ്ടാക്കിയ ബേക്കറി പലഹാരങ്ങളാണ് ഈ ഔട്ട്ലെറ്റിൽ കൂടി മിതമായ നിരക്കിൽ ലഭ്യമാകുന്നതെന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നും പ്രൊപ്പറേറ്റർ അനീസ അറിയിച്ചു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.